ഈ കേരള സർവകലാശാലയിലെ പോര് അല്ലെ, അതിലിപ്പോ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളതൊരു ആകാംക്ഷ തന്നെയാണ്. ഓരോ ദിവസവും സിൻഡിക്കേറ്റ് പിരിച്ചുവിടാമെന്നതാണ് ഗവർണർക്ക് ലഭിച്ചിട്ടുള്ള നിയമോപദേശം. അതേസമയം പ്രതിഷേധം ശക്തമാക്കുകയാണ് ഇടത് സംഘടനകൾ. SFI ഇന്ന് കേരള സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തും. സ്വാന്തന, ഓരോ ദിവസവും നാടകീയ രംഗങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ എന്തുണ്ടാവും എന്നാണ് അറിയേണ്ടത്.
റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ ദിവസവും കേരള സർവകലാശാലയിലേക്ക് വരികയാണെങ്കിൽ നാടകീയ രംഗങ്ങൾ തന്നെയാണ് അത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനമായി നമുക്കറിയുന്നത് പോലെ തന്നെ ഈ സിൻഡിക്കേറ്റ് VC പോര് അത് ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ VCക്കെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തന്നെയാണ് ഇടത് സംഘടനകളുടെ തീരുമാനം. VC അമിതാധികാര പ്രയോഗമാണ് നടത്തിയത്. പ്രത്യേകിച്ച് ഈ രജിസ്ട്രാറുടെ സസ്പെൻഷനിലടക്കം അമിതാധികാര പ്രയോഗം നടത്തി. അതുകൊണ്ട് തന്നെ VC രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് SFI Kerala സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. രാവിലെ 10:30-ക്കാണ് ഈ മാർച്ച് നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേരള സർവകലാശാലയിലേക്ക് മാത്രമല്ല മാർച്ച് നടത്തുന്നത്, പല VCമാരെയും ഈ കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായി ഗവർണർ നിയമിച്ച VCമാരാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് MG സർവകലാശാല, കണ്ണൂർ, കാലിക്കറ്റ് അടക്കമുള്ള സർവകലാശാലകളിലേക്കും ഇന്ന് SFIയുടെ മാർച്ച് നടക്കാനിരിക്കുന്നുണ്ട്. വളരെ ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഇതിന്റെ ഭാഗമായി നടക്കുന്നത്. അത് മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് കാലിക്കറ്റ് സർവകലാശാലയിലെ വൈസ് ചാൻസലർ സേവാഭാരതിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ കാലിക്കറ്റ് സർവകലാശാലയിലെ VC രാജിവെച്ച് പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അത് അവിടെയും ഒരു ശക്തമായ പ്രതിഷേധം നടത്തുവാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഇന്ന് SFI ഇടത് സംഘടനകളും ഒക്കെ തന്നെയും തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സിൻഡിക്കേറ്റ് പിരിച്ചുവിടാം എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് ഇന്നലെ VC താൽക്കാലിക ചുമതലയുണ്ടായിരുന്ന സിസ തോമസ് ഗവർണർക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ എന്ത് തീരുമാനം വരും എന്നുള്ളത് കൂടിയൊക്കെയും ഇന്ന് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഓരോ ദിവസവും വളരെ നാടകീയമായ രംഗങ്ങൾ തന്നെയാണ്, നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ് സർവകലാശാലയിൽ നടക്കുന്നത്.
യെസ്,
അപ്പോൾ സമരം ഒരു സൈഡിൽ നടക്കുന്നു, മറ്റൊരു സൈഡിൽ ഇത്തരത്തിലുള്ള നാടകീയമായ നിയമ പോരാട്ടങ്ങളും അതുപോലെ തന്നെ ഉത്തരവുകളും ഒക്കെ വരാനിരിക്കുന്നു.
മാത്രമല്ല സാന്ത്വന, മറ്റൊരു വിഷയത്തിൽ ഇന്നിപ്പോ തെരുവിൽ എന്ത് പ്രതിഷേധം ഏത് രീതിയിൽ കാണേണ്ടി വരുമെന്ന് നമ്മൾ നോക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും യൂണിവേഴ്സിറ്റിയിൽ നിന്ന്
ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യം ശക്തമാക്കുകയാണ് പ്രതിപക്ഷം ഇപ്പോഴും. കോൺഗ്രസ് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനാണ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. പ്രക്ഷോഭം ശക്തമാക്കാൻ പോഷക സംഘടനകൾക്കൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ടല്ലേ?
അതേ റോഷ്നി, നമ്മൾ കഴിഞ്ഞ ദിവസം മുതലേ കാണുന്നതാണ് ഈ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ശക്തമായ ഒരു സമരം തന്നെയാണ് തെരുവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്നും തുടരും. കാരണം താഴെ തട്ടിലേക്കടക്കം ഈ ഒരു സമരം വ്യാപിപ്പിക്കാനുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ് കോൺഗ്രസ് ഉള്ളത്. ഇതിപ്പോൾ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിലേക്കും അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രിയിലേക്കും മാർച്ച് നടത്താനാണ് കോൺഗ്രസിന്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത്. അത് മാത്രമല്ല റോഷ്നി ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പോഷക സംഘടനകളോടക്കം ശക്തമായി ആ സമരവുമായി മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് കോൺഗ്രസ് ഒരു അറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്നലെ ഇപ്പോൾ മഹിളാ കോൺഗ്രസിന്റെ മാർച്ച് സെക്രട്ടേറിയറ്റിലേക്ക് ഉണ്ടായിരുന്നു. വലിയ സംഘർഷമൊക്കെ തന്നെ ആ മാർച്ചിൽ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ തന്നെ ശക്തമായ സമരവുമായി വരും ദിവസങ്ങളിൽ മുന്നോട്ടേക്ക് പോകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ കോട്ടയത്ത് ബിന്ദു മരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള പൂർണ്ണ ഉത്തരവാദിത്വം ആരോഗ്യമന്ത്രിക്കാണ് എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രി രാജിവെച്ച് പുറത്തു പോകണം, ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മന്ത്രി പുറത്തേക്ക് പോകണമെന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് അവർ ഉന്നയിക്കുന്നത്. അത് മന്ത്രി രാജിവെച്ച് പുറത്തു പോകും വരെ ശക്തമായ സമരങ്ങൾ തെരുവിൽ നടത്തുമെന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ കോൺഗ്രസ് വ്യക്തം.
ഓക്കെ, അപ്പോ എന്തായാലും ഇന്നും സമരം കാണുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. നമുക്ക് ഈ കാലാവസ്ഥയുടെ അവസ്ഥയൊന്ന് പറയാം. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും അല്ലേ? ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. തുടക്കം മുതൽ തന്നെ നമ്മുടെ ആളുകളൊക്കെ സന്ദേശത്തിലൂടെ ചോദിക്കുന്നത് അവധിയുണ്ടോ അവധിയുണ്ടോ എന്നുള്ളതാണ്. അതേ സാന്ത്വന പറഞ്ഞു തരും, അവധിയുണ്ടെങ്കിൽ ഉണ്ടോ?
റോഷ്നി, മഴയുമായി ബന്ധപ്പെട്ട അവധിയൊന്നും ഇന്ന് ഇല്ല എന്നുള്ളതാണ്. കാരണം തെക്കൻ ജില്ലകളിലാണെങ്കിലും മധ്യ കേരളത്തിലായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മഴ കുറവ് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയുണ്ടായിരുന്ന വടക്കൻ ജില്ലകളിലാണ്. അത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഴ ഉണ്ടായിരുന്നത്. ഇന്നും ഇപ്പോൾ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തന്നെയാണ് മഴയും മഴ മുന്നറിയിപ്പും ഉള്ളത്. ഇന്ന് രണ്ട് ജില്ലകളിൽ മാത്രമാണ് മഴ മുന്നറിയിപ്പുള്ളത്. അതൊന്ന് കണ്ണൂർ ജില്ലയിലും അതുപോലെ തന്നെ ഒന്ന് കാസർഗോഡ് ജില്ലയിലുമാണ്. ഈ രണ്ട് ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴ ഈ ജില്ലകളിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഈ മാസം 11-ാം തീയതി വരെ ഈ രണ്ട് ജില്ലകളിലും യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. മറ്റ് ജില്ലകളിലൊന്നും നിലവിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയിടങ്ങളിലൊക്കെ ഒരു തെളിഞ്ഞ അന്തരീക്ഷമായിരിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ മഴയില്ലെങ്കിലും 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ വകുപ്പ് നിലവിൽ അറിയിച്ചിട്ടുണ്ട്. റോഷ്നി, നിലവിൽ ഈ ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെ സ്വാധീന ഫലമായിട്ടാണ് നിലവിൽ ചെറിയ രീതിയിലാണെങ്കിലും വടക്കൻ ജില്ലയിലടക്കം മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആശങ്കപ്പെടാനുള്ള സാഹചര്യമൊന്നുമില്ല. ആളുകളൊന്ന് കുടയെടുക്കാൻ മറക്കാതിരുന്നാൽ മതി എന്നുള്ള ഒരു കാര്യം തന്നെയാണ് റോഷ്നി രാവിലെ തന്നെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
അപ്പൊ അത് നല്ലൊരു മുന്നറിയിപ്പാണ്. നമ്മൾ കുട കയ്യിൽ പിടിച്ചിട്ട് കുറച്ച് ദിവസമായി, അപ്പൊ അത് താഴെ വെക്കണ്ട ആരും. നമുക്ക് VSന്റെ ആരോഗ്യനില സംബന്ധിച്ച് ഏറ്റവും പുതിയ വിവരങ്ങളിലേക്ക് എത്താം. മരുന്നുകളോട് പ്രതികരിക്കുന്നതായാണ് ഡോക്ടർമാർ ഏറ്റവും പുതിയതായി അറിയിക്കുന്നത്. ഡയാലിസിസ് തുടരുകയാണല്ലേ?
അതെ റോഷ്നി, കഴിഞ്ഞ ദിവസങ്ങളിലുള്ളതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇപ്പോഴും തുടരുകയാണ്. വെന്റിലേറ്ററിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ഉള്ളത്. കുറച്ച് അധിക ദിവസമായി നമുക്കറിയുന്നത് പോലെ തന്നെ അദ്ദേഹം ചികിത്സയിലാണ്. പക്ഷേ ആശ്വാസകരമായ കാര്യമെന്ന് പറയുന്നത് നിലവിൽ ഇപ്പോൾ ഡയാലിസിസ് കൃത്യമായി എല്ലാ ദിവസവും ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഒരു ഘട്ടം എത്തിയപ്പോഴേക്കും ഡയാലിസിസ് ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നിരുന്നു. കാരണം രക്തസമ്മർദ്ദത്തിന്റെയൊക്കെ പ്രശ്നം മൂലം ഡയാലിസിസ് എല്ലാ ദിവസവും ചെയ്യാൻ കഴിയാത്ത ഒരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ള ആശങ്കകളൊന്നുമില്ല. ഡയാലിസിസ് കൃത്യമായി നടക്കുന്നുണ്ട്. ചെറിയ രീതിയിലാണെങ്കിലും മരുന്നുകളോട് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടിയാണ് അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ആരോഗ്യ വിദഗ്ധരൊക്കെ തന്നെയും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ അദ്ദേഹത്തെ ചികിത്സിക്കുന്ന SUT ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരടങ്ങുന്ന സംഘമുണ്ട്. അതുപോലെ തന്നെ സർക്കാർ നിയോഗിച്ച മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമുണ്ട്. ഇവർ VSനെ എല്ലാ ദിവസവും രാവിലെ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം മെഡിക്കൽ യോഗം ചേർന്ന ബുള്ളറ്റിനും പുറത്തിറക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വലിയ മാറ്റമില്ലാതെ മുന്നോട്ടേക്ക് പോകുകയാണ് എന്ന് തന്നെയാണ് റോഷ്നി മനസ്സിലാക്കുന്നത്. ഇന്നും ഇപ്പോൾ രാവിലെ അദ്ദേഹത്തെ പരിശോധിച്ച ശേഷം യോഗം ചേരും. അതിനുശേഷമായിരിക്കും മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വരിക.
ഓക്കെ, അപ്പോൾ നമ്മൾ തെക്കൻ ജില്ലകളിൽ നിന്നുള്ള വാർത്തകൾ കേട്ടുകഴിഞ്ഞു. സാന്ത്വന സാജുവാണ് വാർത്തകൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത്. അപ്പോൾ സാന്ത്വന, നമുക്ക് വരും മണിക്കൂറുകളിൽ കൂടുതൽ വാർത്തകളുമായി കാണാം.